നമസ്കാരം. പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ ആപത്തിയോമേ ധൈര്യ എന്ന രചനയെ അടിസ്ഥാനമാക്കിയുള്ള ഈയൊരു വിശകലനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിലെ കഠിനമായ വിഷമം പിടിച്ച സാഹചര്യങ്ങളെ എങ്ങനെ നമുക്ക് ധൈര്യത്തോടെ നേരിടാം, നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം. ഈയൊരു ആശയം എത്ര ശക്തമാണെന്നൊന്ന് ആലോചിച്ചു നോക്കൂ. വെല്ലുവിളികൾ നമുക്കെത്രയൊക്കെ വേദന തന്നാലും അവ ശരിക്കും നമ്മളെ ശുദ്ധീകരിക്കാനും കൂടുതൽ ശക്തരാക്കാനുമുള്ള മരുന്നുകൾ പോലെയാണ്. കുറച്ച് കയ്പുണ്ടാകും, പക്ഷേ അവസാനം അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണെന്ന് സാരം. അപ്പോൾ നമുക്ക് ഈ വിഷയത്തിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് ഇറങ്ങിച്ചെല്ലാം. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുന്നത് വളരെ സ്വാഭാവികമാണ്. അത് നമുക്ക് ആർക്കും ഒഴിവാക്കാൻ പറ്റാത്തൊരു സത്യമാണ്, അല്ലേ? രാത്രിയും പകലും പോലെ സുഖവും ദുഃഖവും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ഈയൊരു യാഥാർത്ഥ്യത്തെ നമ്മൾ അംഗീകരിക്കുന്നതാണ് ധൈര്യത്തിലേക്കുള്ള നമ്മുടെ ആദ്യത്തെ ചുവടുവെപ്പ്. ഈയൊരു ആശയം എന്തു മനോഹരമാണെന്ന് നോക്കൂ. ജീവിതം ഒരു രഥം പോലെയാണ്. അതിന് രണ്ട് ചക്രങ്ങളുണ്ട്. ഒന്ന് ഐശ്വര്യം, മറ്റേത് പ്രതികൂല സാഹചര്യങ്ങൾ. നമ്മുടെ ജീവിതമാകുന്ന ഈ രഥയാത്ര മുന്നോട്ടു പോകണമെങ്കിൽ ഈ രണ്ട് ചക്രങ്ങളും ഒരുപോലെ വേണം. ഇതിലേതെങ്കിലും ഒന്നു മാത്രമായാൽ യാത്ര അവിടെ നിന്ന് പോകും. ഇത് നമ്മൾ എപ്പോഴും ഓർക്കേണ്ടൊരു കാര്യമാണ്. പലപ്പോഴും നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത് പുറമേക്ക് മോശമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ നിന്നായിരിക്കും. കറുത്തിരുണ്ട മേഘങ്ങളെ കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നാം. പക്ഷേ ആ മേഘങ്ങളാണ് ഭൂമിക്ക് ജീവൻ നൽകുന്ന തണുത്ത മഴ തരുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചിന്തയുടെ ഗതിയൊന്ന് മാറ്റി നോക്കിയാലോ? ഈ വരുന്ന കഷ്ടപ്പാടുകൾ ഒരു ശാപമല്ല, മറിച്ച് ദൈവത്തിന്റെ ഒരു മറഞ്ഞിരിക്കുന്ന കാരുണ്യമാണെങ്കിലോ? ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് വിചിത്രമായി തോന്നാം. പക്ഷെ അതിൽ വലിയൊരു സത്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ഈയൊരു ഉദാഹരണം കാര്യങ്ങൾ വളരെ വ്യക്തമാക്കുമല്ലേ? ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അമ്മ ചിലപ്പോൾ കയ്പുള്ള മരുന്ന് കൊടുക്കുമ്പോഴും അപകടം പിടിച്ച കാര്യങ്ങൾ ചെയ്യാൻ സമ്മതിക്കാതിരിക്കുമ്പോഴും അമ്മ ക്രൂരയാണെന്ന് തോന്നാം. എന്നാൽ ആ അമ്മയുടെ ഹൃദയത്തിൽ സ്നേഹവും കരുതലുമാണ്. അതുപോലെ ദൈവം നമുക്ക് തരുന്ന ചില കഷ്ടപ്പാടുകൾ നമ്മളെ സംരക്ഷിക്കാനും കൂടുതൽ നല്ലൊരു വ്യക്തിയാക്കാനും വേണ്ടിയുള്ളതാകാം. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഒരു തീ പോലെയാണ്. അത് നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളെയും ബലഹീനതകളെയുമൊക്കെ എരിച്ചുകളയും. അതിനുശേഷം നമ്മുടെ യഥാർത്ഥ ശക്തിയും സ്വഭാവവും ശുദ്ധമായ സ്വർണം പോലെ പുറത്തുവന്ന് തിളങ്ങാൻ തുടങ്ങും. ഇപ്പോൾ നമ്മൾ ഈ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടക്കുകയാണ്. നമ്മുടെ യഥാർത്ഥ യുദ്ധങ്ങളൊന്നും പുറം ലോകത്തല്ല നടക്കുന്നത്, അത് നമ്മുടെ ഉള്ളിലാണ്. നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയാണോ അതായിരിക്കും നമ്മുടെ യാഥാർത്ഥ്യം. ഈ 5 കാഴ്ചപ്പാടുകൾക്ക് നമ്മുടെ വിഷമങ്ങളെക്കുറിച്ചുള്ള ധാരണയെ തന്നെ മാറ്റിമറിക്കാൻ കഴിയും. ഒന്ന്, ഇതിനെ നമ്മുടെ പഴയ കർമ്മങ്ങളുടെ ഫലമായി കാണാം. അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന്റെയും കഴിവിന്റെയും ഒരു ടെസ്റ്റായി കരുതാം. ഒരുപക്ഷെ ഇത് നമ്മുടെ നല്ലതിനു വേണ്ടിയുള്ള ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമായിരിക്കാം. അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും ഒരു പാഠം പഠിപ്പിക്കാനുള്ള അവസരമായിരിക്കാം. ഈ കാഴ്ചപ്പാടുകൾ നമ്മുടെ പ്രതിസന്ധികളുടെ ഭാരം കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കും.
ഇത് നമ്മുടെ ഉള്ളിലുള്ള കഴിവിനെക്കുറിച്ചാണ് പറയുന്നത്. സാഹചര്യം എത്ര ഇരുണ്ടതാണെങ്കിലും എത്ര മോശമാണെങ്കിലും അതിനെ നേരിടാനുള്ള ഒരു വെളിച്ചം, ഒരു ശക്തി നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. അതെത്ര ചെറുതാണെന്ന് തോന്നിയാലും ശരി. ആ വിളക്ക് വേറെ എവിടെയുമല്ല, അത് നിങ്ങളുടെ ഉള്ളിലെ ആത്മവിശ്വാസവും ശക്തിയും തന്നെയാണ്. പ്രതിസന്ധികളെ മറികടക്കാനുള്ള കഴിവ് ഓൾറെഡി നിങ്ങളുടെ ഉള്ളിലുണ്ട്. നമ്മളത് തിരിച്ചറിഞ്ഞ് ഉപയോഗിക്കുകയേ വേണ്ടൂ. ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും വലിയൊരു ശക്തിയാണ് ക്ഷമ. ക്ഷമ എന്ന് പറഞ്ഞാൽ വെറുതെ കയ്യും കെട്ടി കാത്തിരിക്കുന്ന ഏർപ്പാടല്ല, മറിച്ചതൊരു സജീവവും വളരെ ശക്തവുമായ ഒരു മാനസിക അവസ്ഥയാണ്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ കൺട്രോളിലുള്ള ഒരേയൊരു സമയമെന്ന് പറയുന്നത് ഈ നിമിഷം മാത്രമാണ്. കഴിഞ്ഞുപോയതിനോർത്ത് വിഷമിച്ചിട്ടോ വരാനിരിക്കുന്നതിനോർത്ത് പേടിച്ചിട്ടോ ഒരു കാര്യവുമില്ല. ഇന്നൽ ഈ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലാണ് യഥാർത്ഥ ശക്തിയിരിക്കുന്നത്. ഇവിടെയാണ് നമ്മളൊരു കാര്യം ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. ഭാവിയെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നതും തയ്യാറെടുക്കുന്നതും വളരെ നല്ല കാര്യമാണ്. പക്ഷേ അനാവശ്യമായ ആശങ്കകൾ നമ്മളെ തളർത്തുകയുള്ളൂ. ആശങ്ക നമ്മുടെ എനർജി മുഴുവൻ ഇല്ലാതാക്കുമ്പോൾ നല്ല പ്ലാനിംഗ് നമുക്ക് കൂടുതൽ ശക്തി നൽകുന്നു. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മുടെ സമീപനത്തിലാണ്. അപ്പോൾ അവസാനം ക്ഷമയോടെ ഈ വെല്ലുവിളികളെയൊക്കെ നമ്മൾ സ്വീകരിക്കുമ്പോൾ അതെങ്ങനെ നമ്മുടെ വളർച്ചയിലേക്കും വിജയത്തിലേക്കും സമാധാനത്തിലേക്കും വഴിവെക്കുന്നു എന്ന് നമുക്ക് നോക്കാം. കണ്ടില്ലേ, ബുദ്ധിമുട്ടുകളെ നേരിടുമ്പോൾ നമുക്ക് തിരികെ കിട്ടുന്ന സമ്മാനങ്ങളാണിത്. കഷ്ടപ്പാടുകൾ നമ്മളിൽ നിന്ന് ഒന്നും എടുത്തു കളയുന്നില്ല, മറിച്ച് ഒരുപാട് വിലയേറിയ പാഠങ്ങളും പുതിയ കഴിവുകളും തന്ന് നമ്മളെ കൂടുതൽ സമ്പന്നരാക്കുകയാണ് ചെയ്യുന്നത്. ഈ അവസാനത്തെ ഉദാഹരണം നമ്മൾ ഇതുവരെ പറഞ്ഞതെല്ലാം ഭംഗിയായി സംഗ്രഹിക്കുന്നു. നമ്മുടെ വളർച്ചയ്ക്കും മികവിനും കഷ്ടപ്പാടുകൾ അത്യാവശ്യമാണ്. നല്ല കല്ലിലൊരയ്ക്കാതെ ഒരു കത്തിക്ക് മൂർച്ച കൂടില്ല. അതുപോലെ പ്രതിസന്ധികളാകുന്ന കല്ലിലൊരയ്ക്കാതെ നമ്മുടെ കഴിവുകൾക്കും മൂർച്ച കൂടുകയില്ല. അപ്പോൾ ഈയൊരു ചോദ്യത്തോടെ നമുക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന വെല്ലുവിളികളെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? അവ നിങ്ങളുടെ വഴിമുടക്കികളാണോ, അതോ കൂടുതൽ കരുത്തുള്ള, കൂടുതൽ മികച്ച ഒരു നിങ്ങളെ വാർത്തെടുക്കാനുള്ള അവസരങ്ങളാണോ? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം നിങ്ങളുടെ കാഴ്ചപ്പാട് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചേക്കാം.